പതിനൊന്ന് മുഖ രുദ്രാക്ഷം ധരിക്കുന്നയാൾക്ക് ഉയർന്ന അവബോധം, ദൈവിക ബോധം, ജ്ഞാനം, ശരിയായ വിധി, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം, ശക്തമായ പദസമ്പത്ത്, സാഹസിക ജീവിതം, നിർഭയത്വം, വിജയം എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു. ധ്യാനത്തിനും സാധനകൾക്കും ഏറെ ആവശ്യപ്പെടുന്ന രുദ്രാക്ഷമാണ് ഇത്. ഈ ശക്തമായ രുദ്രാക്ഷം എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങളെ ശമിപ്പിക്കുന്നു. പതിനൊന്ന് രുദ്രന്മാരാണ് പതിനൊന്ന് മുഖ രുദ്രാക്ഷം ഭരിക്കുന്നത്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ആയിരം ആശാവമേധ യാഗങ്ങളും നൂറ് വാജ്പേയി യാഗങ്ങളും നടത്തിയതിനു ശേഷം ലഭിക്കുന്ന ഫലം ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ലഭിക്കും. ഈ രുദ്രാക്ഷം ദുർമന്ത്രവാദം, ദുഷ്ടദൃഷ്ടി, നിഷേധാത്മകത അല്ലെങ്കിൽ നെഗറ്റീവ് എന്റിറ്റികൾ എന്നിവ തടയുന്നതിന് പേരുകേട്ടതാണ്. ശ്രദ്ധ, ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും ഇത് ഗുണം ചെയ്യും. മറുവശത്ത് ഇത് കോപം നിയന്ത്രിക്കുന്നു, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു, നിരാശ നീക്കം ചെയ്യുന്നു, തീരുമാനമെടുക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുന്നു. ധ്യാനത്തിലും ആത്മീയ സാധനയിലും ഇത് ഒരു പ്രധാന സഹായമാണ്. ഇത് ഏകാഗ്രത, ഓർമ്മശക്തി, സർഗാത്മകത എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ജോലിയിലും ജീവിതത്തിലും സ്ഥിരത ഉറപ്പാക്കണമെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് മുഖ രുദ്രാക്ഷം ധരിക്കാം. ആത്മീയമായും മാനസികമായും ശാരീരികമായും മെച്ചപ്പെട്ട ജീവിതം നേടാൻ ഇത് സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പതിനൊന്ന് മുഖ രുദ്രാക്ഷം ശക്തി, ധൈര്യം, ഭക്തി എന്നിവയാൽ ആദരിക്കപ്പെടുന്ന ശക്തനായ ഹനുമാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നത് ഹനുമാന്റെ അനുഗ്രഹവും സംരക്ഷണവും നമ്മിലുണ്ടാകും. ഇത് ആത്മീയ വളർച്ചയ്ക്കും ശക്തിക്കും ശക്തമായ ഒരു ഉപകരണമായി മാറുമെന്നും പറയപ്പെടുന്നു. പതിനൊന്ന് മുഖ രുദ്രാക്ഷത്തിന്റെ ഭരണഗ്രഹം വ്യാഴമാണ്. ഹിന്ദു ജ്യോതിഷത്തിൽ ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നു. വ്യാഴത്തെ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ആത്മീയതയുടെയും ഗ്രഹമായി കണക്കാക്കുന്നു. പതിനൊന്ന് മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് വ്യാഴത്തിന്റെ ഊർജ്ജങ്ങളെ സമന്വയിപ്പിക്കുകയും അതിന്റെ പോസിറ്റീവ് ഗുണങ്ങൾ ധരിക്കുന്നയാളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.